പട്ടികജാതി പട്ടികവർഗങ്ങളോട് നീതി പാലിക്കുക. സമരം സിന്ദാബാദ്. അധികാരികൾ മനസ്സിലാക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദുരിതമായിട്ടുള്ള അവസ്ഥാവിശേഷം മനസ്സിലാക്കും.
എ കെ വി എസ് സിന്ദാബാദ്. സംവരണ അട്ടിമറി അവസാനിപ്പിക്കുക. വിദ്യാഭ്യാസ മേഖലയിലെ സംവരണ അട്ടിമറി അവസാനിപ്പിക്കുക.
സംവരണ അട്ടിമറി അവസാനിപ്പിക്കുക.
പട്ടികജാതി പട്ടികജാതി പട്ടികവർഗ അവകാശങ്ങൾ സംരക്ഷിക്കുക.
പട്ടികജാതി പട്ടികവർഗ സംരക്ഷിക്കുക.
എ കെ വി എസ് Zindabad. A P P S Zindabad. ധർണാ സമരം സിന്ദാബാദ്. സംവരണ അട്ടിമറി അവസാനിപ്പിക്കുക. പട്ടികജാതി പട്ടികവർഗങ്ങളോട് നീതി പാലിക്കുക. എ പി പി എസ് സിന്ദാബാദ്. എ കെ വി എസ് സിന്ദാബാദ്. സമര സമരം സിന്ദാബാദ്.
കഴിഞ്ഞ വർഷം ഡിസംബറില് സർക്കാരിനെതിരായിട്ട് വർണ്ണവ സൊസൈറ്റിക്കും ആനുപാതിക പ്രാതിനിധ്യ പ്രക്ഷോഭ സമിതിക്കുടെയും ഹർജി അനുവദിച്ചുകൊണ്ട് വിധിയുണ്ടായത്. ആ വിധിയിൽ സർക്കാരിന് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തു. ഇത് നിങ്ങൾ ചെയ് വർഷങ്ങളായിട്ട് നിങ്ങൾ ചെയ്തു വരുന്നത് നഗ്നമായ നിയമലംഘനമാണ്, നിയമനിഷേധമാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കോടതി ചൂണ്ടിക്കാട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് കേന്ദ്ര നിയമമുണ്ട്, രണ്ടായിരത്തി നാലില് സംസ്ഥാന നിയമമുണ്ട്. ഇതുപോലെയുള്ള താൽക്കാലിക നിയമനങ്ങൾ എപ്രകാരമായിരിക്കണം, താൽക്കാലിക നിയമനങ്ങളിൽ സംവരണം കൃത്യമായി പാലിക്കപ്പെടണം എന്ന് കർശനമായ നിർദ്ദേശിച്ചുകൊണ്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചു മാത്രമേ ആ ഈ ഇനിയും വരും വർഷങ്ങളിൽ നിയമനങ്ങൾ പാടുള്ളൂ എന്നും ആ അത് പാലിക്കപ്പെടാമെന്ന് ആ ഹൈക്കോടതിയുടെ മുമ്പിൽ സത്യവാങ്മൂലം കൊടുത്ത ഒരു വിധിയായിരുന്നു കഴിഞ്ഞ ഡിസംബറിൽ പുറപ്പെടുവിച്ച്. അതനുസരിച്ച് നമ്മൾ വിശ്വസിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബറിന് ശേഷം ആറ് മാസം കഴിഞ്ഞിരിക്കുന്നു. ഈ ജൂണോടുകൂടി ക്ലാസ് തുടങ്ങി. ക്ലാസ് തുടങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചു സർക്കാർ സത്യസന്ധമായിട്ട്, പ്രത്യേകിച്ച് പട്ടികജാതിക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള പട്ടിണി പാവങ്ങളായിട്ടുള്ള ഓരോ കുടുംബങ്ങളിലും B A, M A, M S സിയും ബി എഡും എം എഡും കഴിഞ്ഞിട്ട് നൂറുകണക്കിന് കുട്ടികള് യാതൊരു വരുമാനവുമില്ല, യാതൊരു തൊഴിലും കിട്ടാതെ വർഷങ്ങളായി അലഞ്ഞിരിയുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഇവിടുത്തെ സർക്കാരിനറിയാം, ഇവിടുത്തെ മുഖ്യമന്ത്രിക്കറിയാം, ഇവിടുത്തെ മന്ത്രിമാർക്ക് ഓരോരുത്തർക്കും അറിയാം. പക്ഷേ ഇതൊക്കെ അവഗണിച്ചുകൊണ്ട്, ഇതൊക്കെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഇവിടുത്തെ സർക്കാർ ചെയ്തൊരു പണി എന്താണെന്നറിയാമോ? ഇവിടുത്തെ സർക്കാരും അതുപോലെ തന്നെ ഈ ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടറും കൂടെ ചേർന്ന് ഒരു ഗൂഢ പദ്ധതി തയ്യാറാക്കി ഈ പന്തീരായിരത്തിലധികം വരുന്ന വേക്കൻസികള് അത് ഒന്നായിട്ട് കണക്കാക്കാതെ ഓരോ സ്കൂളുകളെയും ഓരോ യൂണിറ്റാക്കി പരിമിതമായ വേക്കൻസികൾ മാത്രം പുറത്തു കാണിച്ചുകൊണ്ട് ആ നിയമനം നടത്തുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. ഇത് മനസ്സിലാക്കിയപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കിയത്. ആ ഉത്തരവ് ഇറക്കിയപ്പോ അന്ന് തന്നെ വിദ്യാഭ്യാസ ഡയറക്ടറോടും മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാർ, രണ്ട് മന്ത്രിമാരുണ്ടല്ലോ, വിദ്യാഭ്യാസ രണ്ട് വകുപ്പ് മന്ത്രിമാരോടും മുഴുവൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം, ഈ ഭരണ മുന്നണി നയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും ഞങ്ങൾ പറഞ്ഞു, ഇത് അത് അനീതിയാണ്, ഇത് എൽ ഡി എഫ് ഒരു ഇടതുപക്ഷ മുന്നണിക്ക് പറ്റിയ നടപടിയല്ല, ഇത് വഞ്ചനയാണ്, അനീതിയാണ്, ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നിവേദനങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇവരെയൊക്കെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു മാറ്റവും ഇന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു സമരത്തിലൂടെ അല്ലാതെ ഇത് ഇത് ഈ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു സമരമുഖത്തെ കൂടെ ഞങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഈ സർക്കാരിന്റെ കോർട്ട് ലക്ഷ്യ നടപടികൾ, അതായത് കോർട്ട് കൃത്യമായി പറഞ്ഞ് കൃത്യമായി ബോധ്യ സർക്കാരിന്റെ സർക്കാരിന് വേണ്ടി ഹാജരായ കൗൺസിലറെ കൃത്യമായി ബോധ്യപ്പെടുത്തി ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ ഇനി മേൽ കാണിക്കാൻ പാടില്ല എന്നും നിയമം അനുസരിച്ച് എൺപത്തിനാലിലെയും രണ്ടായിരത്തി നാലിലെയും നിയമ താൽക്കാലിക നിയമനങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലവിലുള്ള നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ, സംവരണം പാലിച്ചുകൊണ്ടുള്ള ഒരു നിയമനങ്ങൾ ഇവിടെ ഇനി മേലിൽ പാടില്ല എന്ന് പറയുകയും അത് സർവാത്മന അത് അംഗീകരിച്ചുകൊണ്ട് സർക്കാരിന് അറിയിപ്പ് കൊടുക്കുകയും ചെയ്തു. ഈ അറിയിപ്പാണ് ഈ ഒരാഴ്ച കൊണ്ട് അട്ടിമറിക്കപ്പെട്ടത്. ഇപ്പൊ കേരളത്തിലുള്ള സ്കൂൾ സ്കൂളുകളിലെല്ലാം നിയമനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൽ ഒരൊറ്റ ഒരു പട്ടികജാതി വിദ്യാർത്ഥിക്ക് പോലും അവിടെ നിയമനം കിട്ടുന്നില്ല എന്നുള്ള ഉള്ള ഒരു സത്യ നിങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരവസ്ഥ പോവുകയാണെങ്കിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റാണ് ഇവിടെ ഭരിക്കുന്നത്. ഇടതുപക്ഷങ്ങളിൽ നീതി കിട്ടുമെന്ന പ്രത്യാശയോടുകൂടി കാത്തിരിക്കുന്ന നൂറുകണക്കിന് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട പട്ടിണി പാവങ്ങളോടാണ് ഈ അനീതി കാട്ടുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം അവരുടെ കൊടിയും പിടിച്ച് അവർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് അവർക്ക് വേണ്ടി ചോരയൊഴുക്കിയ ആയിരങ്ങളുടെ പ്രതിനിധിയായിട്ടിരിക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ, പ്രത്യേകിച്ച് ഇട ഇടത് വലത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന ഈ മുന്നണിയും ഈ സർക്കാരും ഇത്രത്തോളം പട്ടികജാതി വിരുദ്ധ നിലപാടുകൾ കാണിച്ച മുന്നേ വേറെ ഒരു സർക്കാരും ഒരു മുന്നണിയും ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുകൂടി പറഞ്ഞു വെക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. തീർച്ചയായിട്ടും ഇതിന് തിരിച്ചടി ഉണ്ടാകും എന്ന് പറയാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, ഇപ്പൊ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആറ് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോകുന്നു. ഒരു വർഷം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടുത്തെ സംസ്ഥാന സമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. പട്ടികജാതിക്കാരോട് ഇതേ നിലപാട് തുടരാനാണ് ഈ സർക്കാരിനും അതിന് നിർണ- നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും അതാണ് ചെയ്യാൻ പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇനി ഒരിക്കൽ ഇത് ഇനി ഇതുവരെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിലേക്കുള്ള പ്രക്ഷോഭ പരിഹാര പരിപാടികൾക്ക് ഈ കേരളം വേദിയാവുമെന്ന് പറയാനും, അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോട് ഇത്തരത്തിലുള്ള അനീതി തുടരാനാണ് ഈ സർക്കാർ തീരുമാനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ശാപം പേറിക്കൊണ്ട് തീർച്ചയായിട്ടും അതിന്റെ തിരിച്ചടി വലിയ തോതിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.